ഹലോ, ഇന്ന് നമുക്ക് മുള്ളൻ മീൻ പൊരിക്കാം. അതിലേക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടി നാല് പച്ചമുളക്, ചെറുതായത് കൊണ്ടാണ് നാലെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. ഒരു ഇഞ്ചി സൈസിലുള്ള ഇഞ്ചി കഷ്ണം, അര തുടം വെളുത്തുള്ളി, ഒരു തണ്ട് മല്ലിയില, ഇവയെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം എന്നിവ ഒഴിച്ച് ചതച്ചെടുക്കാം. ഒരു കിലോ മീൻ ക്ലീൻ ചെയ്ത് ഇതുപോലെ വരയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മസാല ഒഴിച്ച് കൊടുത്ത് നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു നോൺ സ്റ്റിക്കിയുടെ പാത്രം ചൂടാക്കിയെടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. മുഴുവൻ മീനും ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയത്തിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. എന്നിട്ട് മറിച്ചിട്ട് മറ്റേ ഭാഗവും വേവിച്ചെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പ് ഇട്ട് കൊടുക്കണം. ഞാൻ മറന്നതുകൊണ്ട് മറിച്ചിടുമ്പോഴാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ മീൻ നല്ല സൂപ്പറായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.